കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്നിപ്പോൾ പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളാണ്. ഒരുപാട് ആൾക്കാർ ഫോൺ ചെയ്ത് നേരിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഒരു വസ്തു കിട്ടി, ആ വസ്തുവിൽ കിഴക്ക് പടിഞ്ഞാറായിട്ടാണ് റോഡ് നിൽക്കുന്നത്, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തെക്കോട്ടാണ് അതിൻ്റെ ദർശനം വെച്ച് വീട് വെക്കാവുന്നത്, അപ്പോൾ അങ്ങനെ നമുക്ക് തെക്കോട്ട് വീട് വെക്കാൻ പറ്റുമോ, തെക്കോട്ട് ദർശനമുള്ള വീട് ചെയ്യാമോ, അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിഴക്ക് വടക്ക് ഈ രണ്ട് ദിക്കിനും പ്രാധാന്യം വളരെ പ്രാധാന്യം കൂടുതലുണ്ട്. ഈ രണ്ട് ദിക്കും വളരെ നല്ലതാണ്. അതുപോലെ തെക്ക് വശത്തും പടിഞ്ഞാറ് വശത്തോട്ട് നോക്കി നാല് ദിക്കിലോട്ട് നോക്കി നമുക്ക് വീട് വെക്കാം. പക്ഷേ ആ വീട് വെക്കുമ്പോൾ അതിൻ്റെ വാതിലുകളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം വളരെ കറക്റ്റായിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല, ഈ ദിക്കുകളിലേക്ക് വീടാകാം. അത് എങ്ങനെയാണെന്നുള്ളത് ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇതൊരു പുതിയ വീടിനെ വീട് വെക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് എങ്ങനെ വെക്കാമെന്നുള്ളതാണ് ഈ പറയുന്നത്. നിങ്ങളിപ്പോൾ തെക്കോട്ട് ദർശനമുള്ളൊരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്. നിങ്ങൾ വീട് വെച്ചുപോയി, വീട് വെച്ചിട്ട് ഇപ്പോൾ ആറ് മാസമായതേ ഉള്ളൂ, എല്ലാ പണികളും പൂർത്തിയായി, നല്ലൊരു ബഡ്ജറ്റിലാണ് നിങ്ങൾ വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്നതിനേക്കാൾ വിപരീതമായിട്ടാണ് നിങ്ങളവിടെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ട് മനസ്സിലാക്കുമ്പോൾ അത് നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടല്ലോ, അത് ഇന്ന ഇന്ന കണക്കാകേണ്ടതായിരുന്നല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ട് നിങ്ങൾ ഉടനെ പോയി അത് പൊളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒരു ഫെങ്ഷി കൺസൾട്ടന്റിനെ, വാസ്തുവും ഫെങ്ഷിയും കൂടെ അറിയാവുന്ന ഒരു കൺസൾട്ടന്റിനെ വിളിച്ച് കാണിച്ച് ഇതിൻ്റെ പ്രശ്നങ്ങൾ ഫെങ്ഷിയിലൂടെ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റും. വാസ്തുവിൽ എന്തൊക്കെ പരിഹാരങ്ങൾ നിങ്ങൾക്ക് ഈ വീട്ടിൽ ചെയ്യാം, അത് അതിൻ്റെ പുറമേ ചെയ്തുകൊണ്ട് ഫെങ്ഷിയും കൂടെ ഇതിനകത്തോട്ട് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടിലേക്ക് പോകാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഞാൻ ഈ പ്ലാനിലേക്ക് പോവുകയാണ്. ഇത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് ഒന്നുകിൽ സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്റ്റ് ആയിരിക്കണം. ഞാൻ പറയുന്ന ഓരോ പ്രോഗ്രാമിലും ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം ഇതാണ്, വീട് ഒന്നുകിൽ സ്ക്വയർ ആയിരിക്കണം അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ആയിരിക്കണം. ഇതിങ്ങനെ എടുക്കുമ്പോൾ ഇപ്പൊ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തെക്ക് വശത്താണ് ഈ വീടിന്റെ റോഡ് നിൽക്കുന്നത്. തെക്ക് വശത്താണ് റോഡ് നിൽക്കുന്നത്. തെക്ക് വശത്ത് റോഡ് നിൽക്കുമ്പോൾ റോഡിന്റെ കിടപ്പ് കിഴക്ക് പടിഞ്ഞാറ് എന്നുള്ള രീതിയിലായിരിക്കും. അപ്പം ഇവിടെ നിന്ന് ഈ വീട് തെക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, തെക്കോട്ട് ഫേസ് ചെയ്ത് നമ്മൾ നിൽക്കുമ്പോൾ ഇത് ഒരു സ്ക്വയറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമുക്കിനി റൂമുകൾ എവിടെയെല്ലാം വരണം. അപ്പൊ അങ്ങനെ റൂമുകൾ വരുമ്പോഴത്തേക്ക് ഇതിന്റെ സൗത്ത് വെസ്റ്റ്, സൗത്ത് വെസ്റ്റ് ഇതെന്ന് പറയുന്ന കന്നിമൂല ഭാഗമായിരിക്കണം. ഇവിടെ നമുക്കൊരു ബെഡ്റൂം പണിയാം. ഇതിന്റെ കന്നിമൂല ഭാഗത്ത് നമുക്കൊരു ബെഡ്റൂം പണിയാം. ഇതൊരു ബെഡ്റൂമായി. ഇനി നമുക്ക് വാസ്തുവിൽ ഓരോ ദിക്കിനും ഓരോ പേരുണ്ട്. ഇത് നിരൃതി കോൺ, കന്നിമൂല. ഇത് വായുകോൺ, ഈശാന്യം, ആഗ്നേയം, അഗ്നികോൺ. ഈ ആഗ്നേയത്തിലാണ് അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. ആഗ്നേയത്തിൽ അടുപ്പ് കത്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഒന്ന് വേറെ തന്നെയാണ്. അപ്പം ഇവിടെയാണ് അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇവിടെ ചിലർ വെക്കുന്നുണ്ട്, തെക്കോട്ട് ദർശനമുള്ള വീടിന് തന്നെ ഈ ഭാഗത്ത് തന്നെ അടുക്കള വെക്കുന്നുണ്ട്. ചിലർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഫ്രണ്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ അടുക്കള ആകുന്നു, കിച്ചൺ ആകുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്കൊരു ലിവിങ് ഏരിയ ആക്കി മാറ്റാം. ഇതിനൊരു ലിവിങ് ഏരിയ ആക്കി മാറ്റാം. ഇപ്പൊ ഓ പിന്നെ ചിലർ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഈ നിങ്ങൾ വരച്ച പ്ലാനിൽ അതിൽ വാതിൽ എവിടെയാണ്, ആ വാതിൽ അവിടെ നിന്ന് എങ്ങനെ കയറുമെന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇത് ഞാൻ വാതിലിന്റെയും മറ്റിന്റെയും കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ അല്ല നിങ്ങൾക്ക് തരുന്നത്. ഇത് ഓരോന്നും നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അത് നമുക്ക് കറക്റ്റായിട്ട് നോക്കി ചെയ്യണമെങ്കിൽ വേറെ മെത്തേഡുകളുണ്ട്. ഇതിലിപ്പോൾ ഞാനൊരു പ്ലാൻ വരച്ചിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. അല്ലെങ്കിൽ ഇതിന് ഈ റൂമിന് എവിടെ വാതിൽ വരും, ഈ റൂമിന് എവിടെ ജനൽ വരും എന്നുള്ളതല്ല നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിൽ ഓരോ ദിക്കിലും വരേണ്ട കാര്യങ്ങളാണ്. അപ്പം ഇവിടെ നമുക്ക് തെക്കോട്ട് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചാണ് പറയുന്നത്. തെക്കോട്ട് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ച് പറയുമ്പോൾ തെക്ക് പടിഞ്ഞാറ് നമുക്കൊരു മാസ്റ്റർ ബെഡ്റൂം തന്നെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നേരെ സെൻട്രൽ പോയിന്റ്, അതായത് ഇവിടം മുതൽ ഇവിടം വരെയുള്ള നീളം ഇത് ഒരു നാൽപ്പതടി ഉണ്ടെന്ന് കണക്കാക്കുക. അതായത് ഈ പോയിന്റ് മുതൽ ഈ പോയിന്റ് വരെ നാൽപ്പതടിയുണ്ട്. അപ്പോൾ നാൽപ്പതിൻ്റെ പകുതി വരുമ്പോൾ ഇരുപത് വരും. അപ്പം ഇതിൻ്റെ നേരെ അളവെടുത്ത് കറക്റ്റ് ഇരുപതെന്ന് പറയുന്നത് ഈ ഭാഗത്താണ്. അതിനെ മാർക്ക് ചെയ്യുക, ഈ പകുതി മാർക്ക് ചെയ്യുക. ഈ പകുതി മാർക്ക് ചെയ്തതിന് ശേഷം ഇതിൽ നമുക്കിപ്പോൾ മെയിൻ ഡോറാണ് വെക്കേണ്ടത്. ഇത് മെയിൻ ഡോറിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഇവിടെയാണ്. അതായത് ഈ മൂലയിൽ നിന്നും ഒരു അടി വിട്ടിട്ട് മെയിൻ ഡോർ വെക്കുക, ഈ ഭാഗത്ത് ഡോർ വെക്കുക. അതാണ് ഇതിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. ഇപ്പം നിങ്ങൾക്ക് ആ ഡോറ് അവിടെ വെക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെന്ന് വെച്ചോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടം മുതൽ ഇവിടം വരെയുള്ള ഈ ഒരു ഇരുപത് അടിക്കകത്ത് നിങ്ങൾക്ക് ഡോറ് പണിയാം. അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ഡോറ് ഉത്തമമായിട്ടുള്ള സ്ഥലത്താണ്. ഇതിൽ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ഒരു ഡോർ പണിഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കൊണ്ട് തെക്കോട്ട് നോക്കുന്ന വീടെന്നുള്ളതിൻ്റെ ദോഷം നിങ്ങളെ ബാധിക്കുന്നില്ല. അത് ആ ഡോറ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലത്ത് വെച്ച് നിങ്ങൾ കറക്റ്റ് ചെയ്തു. ഇവിടെ വെക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടം മുതൽ ഇവിടം വരെയുള്ളൊരു പകുതിക്കകത്ത് ഡോർ വെക്കാം. ഇത് ലിവിങ് റൂമാണ്, ഇത് ലിവിങ് ആണ്. ഇത് വന്നിട്ട് മെയിൻ ഡോറാണ്. ഓക്കെ, ആ മെയിൻ ഡോർ ഇവിടം വരെ നിങ്ങൾക്ക് ആകാം. അടുത്തത് ഇപ്പൊ നിങ്ങളുടെ വീട് ഇവിടം മുതൽ ഇവിടം വരെയുള്ള, അതായത് ഈ തെക്കോട്ടുള്ള മൊത്തം നീളം എടുത്തിട്ട് അതിന്റെ പകുതിക്ക് ഇപ്പുറത്തോട്ടാണ്, അതായത് നമ്മൾ പുറത്തോട്ട് തെക്കോട്ട് നോക്കി നിൽക്കുമ്പോൾ റൈറ്റ് സൈഡിലാണ്, പകുതിക്ക് റൈറ്റ് സൈഡിലാണ് നിങ്ങളുടെ മെയിൻ ഡോർ വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഒട്ടും നല്ലതല്ല. ആ ഡോറിന്റെ സ്ഥാനം തെറ്റാണ്.
അപ്പം ഇത് ഇങ്ങനെ നോക്കി നിങ്ങൾക്കിത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ചോദിക്കും അടുത്തത് ഈ കിച്ചൺ എവിടെ ചെയ്യാം? കിച്ചൺ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് കിച്ചൺ ചെയ്യാം. നോർത്ത് വെസ്റ്റ് ഭാഗത്ത് കിച്ചൺ അങ്ങനെ ഇവിടെ അത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ നമ്മളെപ്പോഴും കിച്ചൺ ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റൗ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അഗ്നി എന്ന് പറയുന്നത് ആ റൂം എവിടെയാണോ അതിൻ്റെ നോർത്ത് പിന്നെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് കൊടുക്കണം, അതിൻ്റെ അഗ്നികോണിൽ കൊടുക്കണം. അപ്പോൾ അങ്ങനെ അഗ്നികോണിൽ കൊടുത്തുകൊണ്ട് ഇതിനെ ഇതിനെ കറക്റ്റ് ചെയ്തെടുക്കാം. ഇതിൽ യാതൊരു ബുദ്ധിമുട്ടുകളും ഈ വീടിന് വരാനുള്ള സാധ്യതയില്ല. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട മൂന്ന് സ്ഥലങ്ങളെന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറോ വടക്ക് കിഴക്കോ തെക്ക് കിഴക്കോ ഒരു കാരണവശാലും വീടിനുള്ളിൽ ടോയ്ലറ്റ് വരാൻ പാടില്ല. ഈ ഭാഗം നമുക്ക് ഏറ്റവും പ്രാധാ നമ്മുടെ വാസ്തുപ്രകാരം ഏറ്റവും പ്രാധാന്യമുള്ള മൂന്ന് ദിക്കുകളാണ് ഇത്. അപ്പോൾ ഈ ഭാഗത്ത് ടോയ്ലറ്റ് വരാൻ പാടില്ല. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അവിടെ ടോയ്ലറ്റ് ചെയ്തു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ പൊളിക്കേണ്ട കാര്യമില്ല. അത് ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ച് അത് ഏത് ദിക്കിലാണ് കറക്റ്റ് വന്നിരിക്കുന്നതെന്നും അതിൻ്റെ ഡിഗ്രികളും കാര്യങ്ങളും എടുത്ത് ആ ടോയ്ലറ്റിനകത്ത് ചെയ്യേണ്ടതായിട്ടുള്ള പരിഹാരങ്ങളും ഞാൻ വീട്ടിൻ്റെ ലിവിങ് റൂമിൽ ചെയ്യേണ്ടതായിട്ടുള്ള പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോഴും നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും അതിനെ മറികടന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് വരാനായിട്ട് വാസ്തുകലയോടൊപ്പം തന്നെ ഫെങ്ഷുയും നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.